അസ്സലാമു അലൈക്കും. ഞാൻ പറയാൻ പോകുന്ന വിഷയത്തിനെ കുറിച്ച് എനിക്ക് ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിലത്തെ ഒരു അനുഭവമാണ്. ഞാൻ കല്യാണം കഴിക്കുന്നത് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്. പത്ത് വർഷമായിട്ടോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പം ഞങ്ങൾക്ക് മൂന്ന് മക്കളാണുള്ളത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഞങ്ങളിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കാലഘട്ടം വരെ സന്തോഷം ഉണ്ട്, സന്തോഷമില്ല എന്നല്ല, അതിനേക്കാളേറെ വിഷമങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവാത്തതിൻ്റെ പ്രശ്നം. ആൾ പറയുന്നത് എന്താണെന്ന് എനിക്കും മനസ്സിലാവണില്ല, ഞാൻ പറയുന്നത് എന്താണെന്ന് ആൾക്കും മനസ്സിലാവണില്ല. അങ്ങനത്തെ ഒരു രീതിക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ ജീവിക്കണത്, ഇതിനേക്കാൾ ഭേദം ജീവിതം അവസാനിപ്പിക്കലല്ലേ എന്ന്. പക്ഷെ മരിക്കാനുള്ള പേടി കൊണ്ട് ഞാനത് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് പറയാൻ നിങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ ഉണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് സന്തോഷത്തോടു കൂടി സംസാരിക്കാൻ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഉണ്ടാവില്ല. എനിക്ക് ഇപ്പോൾ ഇപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ വിഷമം അനുഭവിക്കുന്ന കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ കുറിച്ച് അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്, ദയവ് ചെയ്ത്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി അവസാനിപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മളെ ജീവിതം ഇനിയും മുന്നോട്ട് പോകാനുള്ളതാണ്, സന്തോഷത്തോടും സങ്കടത്തോടും കൂടി. അതിനെല്ലാം നമ്മൾ ചെറുപുഞ്ചിരിയോട് കൂടി ഫേസ് ചെയ്യുന്നതല്ലേ ഏറ്റവും ബെറ്റർ. Thank you.